തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഇരുപത്തിയാറാമത് സംസ്ഥാന ജൂനിയർ വടംവലി ചാമ്പ്യൻഷിപ്പ് പന്തലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സംസ്ഥാന sports council president U Sharaf Ali championship ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം വടംവലി അസോസിയേഷനും പന്തലൂർ ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായാണ് ചാമ്പ്യൻഷിപ്പ് ഒരുക്കിയത്.
ക്ലാപ്പ് കൊടുക്കുക. പന്തലൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മണ്ണിൽ വിരുന്നെത്തിയ സംസ്ഥാന വടംവലി മത്സ- മത്സരം.
ജില്ലയിൽ ആദ്യമായാണ് കേരള സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരത്തോടെയുള്ള വടംവലി മത്സരം സംഘടിപ്പിക്കുന്നത്. മലപ്പുറം ജില്ലാ വടംവലി അസോസിയേഷനും പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി നടത്തിയ ചാമ്പ്യൻഷിപ്പിൽ പതിനാല് ജില്ലകളിൽ നിന്നായി അഞ്ഞൂറിലധികം കായിക താരങ്ങളും നൂറ്റി അൻപത് ടെക്നിക്കൽ ഒഫീഷ്യൽസും പരിശീലകരും മാനേജർമാരും പങ്കെടുത്തു. അഞ്ഞൂറ്റി അറുപത് കിലോഗ്രാം ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പാലക്കാട്, കണ്ണൂർ, തൃശൂർ എന്നീ ജില്ലകൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. അഞ്ഞൂറ്റി നാൽപ്പത് കിലോഗ്രാം മിക്സഡ് വിഭാഗത്തിൽ പാലക്കാട്, കണ്ണൂർ, ഇടുക്കി എന്നീ ജില്ലകളും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. നാനൂറ്റി അറുപത് കിലോഗ്രാം പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തൃശൂർ ജില്ലയാണ് ചാമ്പ്യന്മാർ. കണ്ണൂർ രണ്ടാം സ്ഥാനവും കാസർഗോഡ് മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം സ്പോർട്സ് കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് യു ഷറഫ് അലി നിർവഹിച്ചു.
ടീമിന് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കും എന്ന പ്രതീക്ഷയാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക്. നിലവിലെ സ്പോർട്സ് കൗൺസിൽ ഭരണസമിതി എന്നും കായിക താരങ്ങളുടെ കൂടെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഫെഡറേഷന്റെ നടപടിക്ക് വിധേയമായിട്ട് പോലും സംസ്ഥാന അസോസിയേഷൻ അതേപോലെ നിലനിർത്തുകയും സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളും ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാഞ്ഞിട്ട് പോലും കേരളത്തിന്റെ ടീം അംഗമായി മാറുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാനുള്ള ഉറച്ച തീരുമാനങ്ങൾ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ എടുത്തിട്ടുണ്ട്. തുടർന്നും സംസ്ഥാന ടഗ് ഓഫ് വാർ അസോസിയേഷന്റെ കൂടെ കേരള സ്പോർട്സ് കൗൺസിൽ ഉണ്ടാവും എന്ന് ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സ്കൂൾ മാനേജർ എം പി അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വടംവലി അസോസിയേഷൻ സെക്രട്ടറി ഷാൻ മുഹമ്മദ്, ജില്ലാ president A Nisar Ali, secretary Sajan Das, school principal Pradeep G Nair, P T A president K P Muhammad Shafi, M Narayanan, C Suresh, K Vatsala, K V Anwar, Liyakath Ali Kurikkal, Jamsheed P Lilly, U Thilakan, P M Sudheer Kumar, Manoharakumar, K K Nasar Khan, Jojo Mathew, V R Arjun, V P Sudheer എന്നിവർ പ്രസംഗിച്ചു. News bureau, Panthalloor.